പുറകിൽ ഹോൺ മുഴങ്ങുന്ന കേട്ടതും ദേവു പെടച്ചിലോടെ അവന്റെ പിടി വിടുവിക്കാൻ നോക്കി. അടങ്ങടി പെണ്ണെ. നന്ദൻ കൈ വിടുവിക്കാതെ തിരിഞ്ഞു നോക്കി. നന്ദ, റോഡിൽ നിന്ന് തന്നെ വേണോ? ദിനേശ് ബൈക്ക് സൈഡാക്കി. പോടാ. നന്ദൻ കൈ വിടുവിക്കാതെ ദിനേശിനെ നോക്കി. ദിനേശ് ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്തു. പുറകിലിരിക്കുന്ന സ്നേഹ അവരെ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. മനസ്സെന്തോ ശരിയല്ല. ദിനേശിന്റെ തോളിലേക്ക് മെല്ലെ ചാഞ്ഞു കിടന്നു. ഉറക്കം വന്നോ? ഉം. ബൈക്ക് പോയതും ദേവു ബലം പ്രയോഗിച്ച് കൈ വിടുവിച്ചു. നിൽക്ക് ദേവു. ദേവു അവളുടെ ചുണ്ടിൽ ചൂണ്ടുവിരൽ വെച്ചു. റോഡാണ്. റോഡായതാണോ പ്രശ്നം? ദേവു അവനെ ശ്രദ്ധിക്കാതെ ബ്ലൗസ് തേക്കാൻ കൊടുത്തത് വാങ്ങാൻ പോയി. നന്ദൻ അവളെ കാത്ത് പടിക്കൽ തന്നെ നിന്നു. ബ്ലൗസ് വാങ്ങി ഇട്ട് നോക്കിയാണ് അവൾ ഇറങ്ങിയത്. ഇരുട്ടിലൂടെ നന്ദന്റെ അടുത്തേക്ക് വരുമ്പോൾ സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ സ്വപ്നമാണോ എന്ന് പോലും തോന്നിപ്പോയി. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്നവളെ നന്ദൻ ഉറ്റുനോക്കി. എന്ത് നല്ല പെൺകുട്ടിയാണ്. എന്നെയൊക്കെ എന്ത് കണ്ട് വിവാഹം കഴിച്ചതാവോ? പോവാം, ദേവു പറഞ്ഞു. ഉം. രണ്ടാളും വീണ്ടും നടന്നു. ദേവുവിൻ്റെ ചിന്ത മാറി മറിഞ്ഞു പോകുന്നുണ്ട്. മുൻപ് നന്ദേട്ടൻ വേറൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? പിന്നെ എന്താ പെട്ടെന്ന്? ദേവി, ഒരുപാട് സന്തോഷിച്ചിട്ട് നാളെ ദുഃഖിക്കാൻ ഇടവരുത്തരുതേ. നാളെ ഇതൊന്നും ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ ദേവുവിന് ടെൻഷനായി. ദേവു. ഉം. അതേ ടെൻഷനോടെയാണ് മൂളിയത്. അവളുടെ മുഖത്തെ മങ്ങൽ നന്ദനും ശ്രദ്ധിച്ചിരുന്നു. ചെയ്തത് തെറ്റായിപ്പോയോ എന്നൊരു ചിന്ത അവൻ്റെ ഉള്ളിലും നിറഞ്ഞു. നന്ദേട്ടന് ഏതോ പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലേ? ദേവുവിൻ്റെ മുഖത്ത് പരിഭവം. ഞാനോ? ഉം, പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഓർത്തു നോക്ക്. ഇതുവരെ ദേവുവിനോട് സംസാരിച്ച എല്ലാ കാര്യങ്ങളും ആലോചിച്ച് നന്ദൻ സംശയത്തോടെ നടന്നു. ഇപ്പോൾ സ്നേഹിക്കാൻ പറയുന്നു, അന്ന് പറഞ്ഞു ഫ്രണ്ട്സാണെന്ന്. ഇതെന്താ ഹിന്ദി സീരിയലോ? മനസ്സിലുള്ളത് തുറന്നു പറയുമില്ല. ഇനി എന്താ പറയണെന്ന് നോക്കട്ടെ. ദേവു രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നടന്നു. ഞാൻ അങ്ങനെ പറഞ്ഞു? കുറേ നേരം ആലോചിച്ച് നോക്കിയാണ് ചോദിച്ചത്. പറഞ്ഞു. ദേവു ചെടിച്ചട്ടിയിൽ നിന്നും ചാവിയെടുത്ത് ഡോർ തുറന്നു. ഏത് പെൺകുട്ടിയെ? ആവോ, എനിക്കറിയോ? നന്ദൻ കുടിച്ചത് ഇറങ്ങിപ്പോയി. അവൻ കഠിനമായ ചിന്തയോടെ ചെയറിലേക്കിരുന്നു. അതുകൊണ്ട് തന്നെ ടേബിളിലിരുന്ന കവർ ശ്രദ്ധിച്ചില്ല. ദേവ് അതെടുത്ത് മുറിയിലേക്ക് പോയി. ചിന്തിച്ചിരിക്കുന്നവനെ കണ്ട് ചിരിയടക്കി. ദേവ് ഡോർ മെല്ലെ ചാരി ഡ്രസ് മാറാൻ തുടങ്ങി. നന്ദൻ ആ സമയം ഫോണെടുത്ത് പുറത്തേക്കിറങ്ങി. കല്യാണ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന മേശയ്ക്ക് മുകളിൽ മുണ്ട് പൊതിച്ച് കിടക്കുകയായിരുന്നു കണ്ണൻ. ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് ഒന്ന് ഞെരിപിരി കൊണ്ടു. ഹലോ, എവിടെയാടാ? നന്ദൻ ചോദിച്ചു. ഞാൻ ഇവിടെ കല്യാണ വീട്ടിൽ. എന്തേ നന്ദേട്ടാ? തെറി കേട്ടതും കണ്ണൻ എഴുന്നേറ്റിരുന്നു. ഡാ, ഞാൻ അവളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ആരോട്? എന്ത്? ദേവുവിനോട് വേറെ പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് എന്തെങ്കിലും പറഞ്ഞോ? ബെസ്റ്റ്. അത് എന്നോട് ചോദിക്കണേ? ആ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എപ്പോ? കുറച്ച് ദിവസം മുമ്പ്. അങ്ങനെ ഒരു പെണ്ണില്ലാതെ ഞാൻ എന്തിനാടാ അങ്ങനെ പറയുന്നേ? ഓ, അതൊക്കെ വിവരിച്ച് നാളെ പറയാം. കണ്ണൻ ഫോൺ കട്ടാക്കി. നന്ദൻ സമാധാനമില്ലാതെ ഉമ്മറ.
പടിയിലേക്കിരുന്നു. ഡോറിന്റെ മറവിൽ നിൽക്കുന്ന ദേവുവിന് സന്തോഷം തോന്നി. ഡ്രസ് മാറിക്കഴിഞ്ഞ് കട്ടൻ വേണോ എന്ന് ചോദിക്കാൻ വന്നതാണ്. ഫോണും പിടിച്ച് പുറത്തു പോകുന്നതുകൊണ്ട് മാറി നിന്നു. അമ്പടക്കള്ള, അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ലല്ലേ? നിങ്ങളാൾ കൊള്ളാമല്ലോ. എന്തായാലും കുറച്ച് ടെൻഷൻ അടിക്കി. ഞാൻ കരഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല മോനെ. അളവിലധികം സന്തോഷം തോന്നുന്നുണ്ട് അങ്ങനെ ഒരു പെണ്ണ് ഇല്ലെന്നറിഞ്ഞതിൽ. അവൾ അവനെ ഒന്ന് നോക്കി അടുക്കളയിലേക്ക് നടന്നു. നന്ദൻ താടിയിൽ കൈയും കൊടുത്ത് നിലാവിനെ നോക്കി. ദേവു ചായ കൊണ്ടുവരുമ്പോൾ നന്ദൻ ഉമ്മറത്ത് തന്നെ ഇരുന്ന് ഉറങ്ങിയിരുന്നു. ദേവു ചായ ഗ്ലാസ് പിടിച്ച് നന്ദന്റെ അടുത്തേക്കിരുന്നു. ചായ ഒന്ന് മൊത്തി നന്ദനെ നോക്കി. തിണ്ണിൽ ചാരിയിരുന്ന് ഉറങ്ങുകയാണ്. നിലാവിന്റെ വെളിച്ചത്തിൽ അവന്റെ താടിയും മീശയും മെല്ലെ ഒന്ന് തൊട്ടു. ഏറ്റവും ഇഷ്ടം പാതി പിങ്ക് കളറിലുള്ള ചുണ്ടുകളാണ്. പിന്നെ വിടർന്ന കണ്ണുകളും അതിൽ നിറയെ പീലിയും. സത്യം പറഞ്ഞാൽ ഒന്ന് കുളിച്ചൊരുങ്ങി വൃത്തിക്ക് ഡ്രസ്സ് ചെയ്താൽ താൻ പോലും മാറി നിൽക്കും, അത്രയ്ക്ക് ലുക്കാണ്. ദേവു തന്റെ ഉള്ളം കയ്യിൽ ചുംബിച്ച് അവന്റെ ചുണ്ടിൽ തലോടി. നന്ദൻ പാതി മയക്കത്തോടെ കണ്ണുകൾ തുറന്നു. നന്ദേട്ട, ഉള്ളിൽ കിടക്കാം വാ. ദേവു അവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. നന്ദനും മെല്ലെ എഴുന്നേറ്റു. അവന്റെ മുറിയിൽ കൊണ്ട് കിടത്തി ഫാനും ഓൺ ചെയ്തു. ബെഡിൽ കിടക്കുന്നവനെ കാണുമ്പോൾ നെഞ്ചോട് ചേർക്കാൻ തോന്നുന്നുണ്ട്. അവന്റെ തലയിൽ മെല്ലെ തഴുകി. നോക്കിയിരുന്നാൽ സമയം വൈകുമെന്നോർത്ത് അവൾ ചെറിയ ചിരിയോടെ തന്റെ മുറിയിലേക്ക് നടന്നു. രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റു. രണ്ടു കുടം വെള്ളം കൊണ്ടുവരണം. നാളെ ഇനി കോളേജിൽ പോകുന്ന നേരത്തൊന്നും ഓടാൻ വയ്യ. കുടമെടുത്ത് വേഗം ഇറങ്ങി. എന്നും പോകുമ്പോഴുള്ള കൂട്ടം ഇന്നില്ല. ഞായറായതുകൊണ്ട് നേരം വൈകിയേ ഇന്ന് പലരും വരികയുള്ളൂ. ദേവ് വേഗം വെള്ളം നിറച്ചു വന്നു. കുളി കഴിഞ്ഞ് ചായ വെച്ചു. കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി. അത് കഴിഞ്ഞാണ് നന്ദനെ വിളിച്ചത്. സമയം എന്തായി? ഏഴ് കഴിഞ്ഞു. അയ്യോ. നന്ദൻ അഴിഞ്ഞ മുണ്ടെടുത്ത് വേഗം മുറുക്കിയെടുത്ത് എഴുന്നേറ്റു. ദേവ് ചായ നീട്ടി. അത് വാങ്ങി വേഗം ഊതി ഊതി കുടിച്ചു. പോയി കുളിച്ചിട്ട് വാ. നനഞ്ഞ മുടിയിലെ തോർത്തഴിച്ച് അവൾ വീണ്ടും അടുക്കളയിലേക്ക് നടന്നു. നന്ദൻ തോർത്തെടുത്ത് അടുക്കളയിൽ വന്ന് എണ്ണ കുപ്പിയിൽ നിന്ന് കുറച്ച് പകർത്തി നിറയിലൊഴിച്ചു. അങ്ങനെ ഫുള്ളായി തലയിൽ തേച്ച് ബാത്റൂമിലേക്ക് നടന്നു. നന്ദൻ കുളിച്ചു വരുമ്പോൾ അവന്റെ ബെഡിൽ റോയൽ ബ്ലൂ കളർ ഷർട്ടും അതേ കരയുള്ള വെള്ളമുണ്ടും തേച്ചു വെച്ചിട്ടുണ്ട്. നന്ദൻ അത് അത്ഭുതത്തോടെ കയ്യിലെടുത്തു. ദേവു ചാരിയ ഡോറിൽ മെല്ലെ തട്ടി. വന്നോ? ഉള്ളിൽ നിന്ന് കേട്ടതും അവൻ മെല്ലെ ഡോർ തള്ളി അകത്തേക്ക് നോക്കി. സാരി പിങ്കുത്തി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ദേവു തിരിഞ്ഞു. നന്ദൻ മിഴികൾ ചിമ്മാൻ മറന്നു. നീലയും പിങ്കും ചേർന്ന സാരിയിൽ അത്രയും ഭംഗിയിൽ ദേവു. എന്താ നന്ദേട്ടാ? അവന്റെ നോട്ടം കണ്ട് ചെറിയ പുഞ്ചിരിയോടെ അവൾ വീണ്ടും കണ്ണാടിയിലേക്ക് നോക്കി. അത് ഈ ഷർട്ട്. നന്ദൻ മെല്ലെ വിക്കി. ഞാൻ വാങ്ങിയതാ. എന്തേ ഇടില്ലേ? ദേവ് ഗൗരവത്തോടെ തിരിഞ്ഞു. ഏയ് അതല്ല, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ. കണ്ടപ്പോ? ഒന്നുമില്ല. നന്ദൻ വേഗം തിരിഞ്ഞു നടന്നു. നന്ദന്റെ കണ്ണൊക്കെ നിറഞ്ഞു. അമ്മ അല്ലാതെ ആദ്യമായാണ് ഒരാൾ തനിക്ക് ഡ്രസ്സ് വാങ്ങിത്തരുന്നത്. സന്തോഷം കാരണം കരയാൻ പോലും പറ്റാതെ ചങ്കിൽ ഭാരമേറി. ഷർട്ടും മുണ്ടും കണ്ണാടിയിൽ നോക്കി അഭിമാനത്തോടെ ധരിക്കുമ്പോൾ അവന്റെ മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു. പിന്നെയും കണ്ണ് ചതച്ചു. കവിളിലൂടെ ഒഴുകിയ കണ്ണീർ ചെറിയ ചിരിയോടെ തുടച്ചു. ബെഡിലേക്കിരുന്നു. കണ്ണാടിയിൽ നോക്കുന്തോറും സന്തോഷം വന്ന് മൂടുന്ന പോലെ.
നന്ദേട്ട. ദേവ് വന്ന് വിളിച്ചപ്പോൾ കണ്ണുകൾ തോളിലമർത്തി തുടച്ചെഴുന്നേറ്റു. ഈ ഞൊറി താഴെയൊന്ന് പിടിക്കോ? ദേവ് ചോദിച്ചു. ഏ? നന്ദൻ കണ്ണു മേച്ചു. പിടിക്ക്. നന്ദൻ താഴേക്കിരുന്ന് ഞൊറിയെല്ലാം കൂടി പിടിച്ചു. എല്ലാം ഒരുമിച്ച് വരണം. ദേവ് പിന്നെയും കൽപ്പിക്കുന്ന കണ്ടപ്പോൾ നന്ദൻ അവളെ കൂർപ്പിച്ചു നോക്കി. വേറെ വഴിയില്ലാത്തതുകൊണ്ട് പിടിക്കുക തന്നെ വേണം. തൻ്റെ ഞൊറി മടക്കി ശരിയാക്കുന്നവനെ ദേവ് ചിരിയോടെ നോക്കി. പണ്ട് അകലത്തിൽ വെച്ച് കണ്ട് തൃപ്തി അടഞ്ഞവളാണ് ഇന്ന് സാരിയുടെ ഞൊറി നേരെയാക്കിപ്പിക്കുന്നത്. മതി. കുറച്ച് ശരിയായതും ദേവു അവനെ എഴുന്നേൽപ്പിച്ചു. നന്ദൻ തലയാട്ടി എഴുന്നേറ്റു. ദേവു പിന്നെയും മുറിയിലേക്ക് കയറി. നന്ദൻ മുടിയൊക്കെ ചീകി വൃത്തിയാക്കി. കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, എടുത്ത് കഴിക്ക്. മുറിയിൽ നിന്ന് കേട്ടതും അവ അടുക്കളയിൽ ചെന്നു. ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പഴം പുഴുങ്ങിയതും പ്ലേറ്റിൽ കുറച്ചെടുത്ത് കഴിച്ചു. മൂടി വെച്ച ചായയും എടുത്തു കുടിച്ചു. വാകഴുകി ഹാളിൽ വന്നപ്പോൾ നന്ദൻ ശില കണക്കെ നിന്നുപോയി. ഇരുകണ്ണും നീട്ടി എഴുതി ചുവന്ന പൊട്ടും നെറ്റിയിലെ സിന്ദൂരവും കുളിപ്പിന്നലിട്ട ഇടതൂർന്ന മുടിയും നോക്കുംതോറും അവളിൽ കുടുങ്ങിക്കിടക്കുന്ന പോലെ കണ്ണുകൾ പിൻവലിക്കാൻ കഴിയുന്നില്ല. ഇറങ്ങാൻ നന്ദേട്ട. വൺ ലെയർ സാരി ഉടുത്ത സാരി തലപ്പ് വലത് കൈകൊണ്ട് മുന്നിലേക്കാക്കി ദേവ് നന്ദനെ നോക്കി. ഹാ. അവനൊന്ന് ഞെട്ടി. ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. യാന്ത്രികമായി അവൾക്ക് പുറകെ ഇറങ്ങി. ദേവ് വഴിയിലേക്ക് വരുന്ന ഓരോ വാഹനത്തെയും നോക്കുന്നുണ്ട്. എന്നാൽ നന്ദന്റെ കണ്ണുകൾ ദേവുവിനെ തന്നെ തറഞ്ഞു നിൽക്കുന്നു. അതാണോ? ദേവ് തോടിന്റെ പാലത്തിൽ നിർത്തിയ ഓട്ടോ ചൂണ്ടി. ഉം. രണ്ടാളും സുധിയുടെ വീട്ടിൽ വന്നിറങ്ങുമ്പോൾ കാണുന്നവരുടെ നോട്ടം മൊത്തം അവരിലേക്കായിരുന്നു. നന്ദന്റെ ഇടം കൈയിൽ കൈകോർത്ത് തന്നെ ദേവ് നടന്നു. നന്ദേട്ട. ഉറക്കെയുള്ള വിളിയിൽ നന്ദൻ പോലും ഞെട്ടിപ്പോയി. കണ്ണനാണ് കണ്ണു തള്ളി നിൽക്കുന്നുണ്ട്. ഇവിടെ നിൽക്ക്. നന്ദൻ ദേവുവിനെ നോക്കി കണ്ണന്റെ അടുത്തേക്ക് നടന്നു. എന്ത് ഗ്ലാമറ മനുഷ്യ നിങ്ങള്. കണ്ണൻ കവിളിൽ കൈവച്ച് നിന്നുപോയി. നന്ദൻ നിറഞ്ഞു ചിരിച്ചു. അവള് വാങ്ങിത്തന്നതാ പറഞ്ഞപ്പോൾ കണ്ണിലെ തിളക്കം കണ്ണൻ വീണ്ടും ചൂഴ്ന്നു നോക്കി. ഉം. കണ്ണൻ തലയാട്ടി ആക്കിയൊന്ന് മൂളി. കണ്ണ. നന്ദൻ സ്നേഹത്തോടെ അവൻ്റെ തോളിൽ കൈയിട്ടു. എന്താ നന്ദേട്ട? എനിക്ക് എനിക്ക് അവളോട് എന്തൊക്കെയോ തോന്നുന്നു. നന്ദന്റെ സ്വരം നേർത്തുപോയി. എന്ത്? എന്തോ ആർക്കും വിട്ടുകൊടുക്കാതെ എന്നോട് തന്നെ ചേർത്ത് നിർത്താൻ തോന്നില്ലേ? പിന്നെ ഒരാണിന് പെണ്ണിനോട് തോന്നുന്ന സ്നേഹമില്ലേ? പ്രേമം. കണ്ണൻ പറഞ്ഞു. ഉം. എന്തോ ഇങ്ങനെ ഉള്ളിൽ കിടന്നു പിടയ്ക്കുന്നടാ. നന്ദൻ പറഞ്ഞു. അസ്ഥിക്ക് പിടിച്ചല്ലോ നന്ദേട്ടാ. ഉം. നന്ദൻ തലതാഴ്ത്തി മൂളി. വഴിയിൽ നിന്ന് സെൽഫി എടുത്ത് നിൽക്കുമ്പോഴാ പുറകിൽ ദേവു ദർശനെ കണ്ടത്. അവൾ വേഗം അവൻ്റെ അടുത്തേക്കോടി. ഏട്ടാ. അവൻ്റെ ബൈക്കിൽ പിടിച്ച് അടുത്തേക്ക് നിന്നു. മെല്ലെ ഓടലടി. ദർശൻ സ്നേഹത്തോടെ ശാസിച്ചു. Thanks ഏട്ടാ. എന്തിന്? ഞാൻ പറഞ്ഞപ്പോൾ തന്നെ രാത്രി അതേ കളറിൽ നന്ദേട്ടൻ ഷർട്ടും മുണ്ടും വാങ്ങിയില്ലേ? അതും അത്ര രാത്രിയിൽ വൈകിട്ടും. ഒന്ന് പോടി, എത്രയായാലും അങ്ങേരെൻ്റെ അളിയനല്ലേ. ഓ, ഇപ്പോൾ അങ്ങനെയായോ? അച്ഛനും അമ്മയും ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ? ഏയ്, നന്ദൻ അന്ന് വീട്ടിൽ വന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച പോലെയൊന്നും പ്രശ്നമുണ്ടായില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ലെങ്കിലും അവൻ പറയുന്നതൊക്കെ ശ്രദ്ധിച്ചിരുന്നു. ദേവുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. നന്ദേട്ടൻ വീട്ടിൽ വന്നോ?
വന്നു. താലിയുടെ പൈസ തന്നു. അത് ദീപകിനെ ഏൽപ്പിക്കാൻ പറഞ്ഞു. ഉണ്ടായതിനൊക്കെ ക്ഷമ ചോദിച്ചു. അമ്മയ്ക്ക് സന്തോഷമായി. പക്ഷെ അച്ഛൻ്റെ മുഖം ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. സാരല്ല, നിന്നെ നല്ല കാശുള്ള ആളെക്കൊണ്ട് കെട്ടിക്കണമെന്ന് സ്വപ്നം കണ്ട് നടന്നതാ. നന്ദേട്ടൻ എത്ര പൈസയാ തന്നത്? ദേവുവിൻ്റെ ഹൃദയം മിടിപ്പുകൂടി. രണ്ട് രണ്ട് ലക്ഷം. ദർശൻ അന്ന് വന്നത് ഓർത്തു പറഞ്ഞു. ദേവു കഴുത്തിലെ താലിയിലേക്ക് നോക്കി. രണ്ട് പവനോളം ഉണ്ട്. പിന്നെ അതിലെ പകുതി കല്യാണത്തിൻ്റെ ചിലവിൻ്റെ പൈസയാണെന്നും പറഞ്ഞു. ദർശൻ അതോർത്ത് ചിരിച്ചു. അപ്പോൾ അച്ഛൻ്റെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. ഞാൻ പോട്ടെ, രാവിലെ പോയാലേ നല്ല ബീഫ് കിട്ടൂ. ദർശൻ കണ്ണിറുക്കി. ദേവു തലയാട്ടി. അവൻ്റെ ബൈക്ക് പോയതും ദേവു തിരിഞ്ഞു നടന്നു. കണ്ണുകൾ നന്ദനായി തിരഞ്ഞു. കണ്ണനൊപ്പം നിൽക്കുന്നവനെ കണ്ടതും മെല്ലെ അടുത്തേക്ക് ചുവട് വെച്ചു. തന്നെ ഉറ്റുനോക്കുന്ന സ്നേഹയോട് പുഞ്ചിരിച്ചു കൊടുത്തു. സ്നേഹ കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്. ദേവു നന്ദനെ തന്നെ നോക്കി. ദേവുവിനെ കണ്ണൻ കണ്ടതും പിന്നിലേക്ക് കണ്ണു കാണിച്ച് മെല്ലെ വലിഞ്ഞു. നന്ദൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. താലിയുടെ പൈസ കൊടുത്തോ? ഏ? ദേവു താലി പുറത്തേക്കിട്ടു. ആ കൊടുത്തു, നന്ദൻ പറഞ്ഞു. എവിടെ നിന്നാ അത്രയും പൈസ? ദേവു ചോദിച്ചു. അതെന്തിനാ നീ അറിയുന്നേ? അത്ര നേരം പ്രണയം തങ്ങിയ മുഖത്ത് ഗൗരവം നിറഞ്ഞു. മുണ്ട് മടക്കിയെടുത്ത് അവളെ മറികടന്നു പോവാൻ നിന്നതും ദേവു അവൻ്റെ കയ്യിൽ പിടിച്ചു. രണ്ടാളുടെയും കണ്ണുകൾ പരസ്പരം കോർത്തു. സ്വന്തം ഭാര്യയോട് പറയാൻ പറ്റില്ലേ? ദേവു ചോദിച്ചു. നന്ദൻ കണ്ണുകൾ ചെറുതാക്കി അവളെ സൂക്ഷ്മയോടെ നോക്കി. ദേവു മുഖം കുനിച്ചുപോയി. ടെൻഷൻ ആവരുത്, വീടിൻ്റെ ആധാരം സൊസൈറ്റിയിൽ കൊണ്ടുവച്ചിട്ടാ മാസം മാസം പൈസ അടയ്ക്കണം. നന്ദന്റെ മുഖത്ത് വീണ്ടും ഗൗരവം. ദേവു ഞെട്ടലോടെ അവനെ ഉറ്റുനോക്കി. നന്ദേട്ടന് വല്ല ഭ്രാന്തുണ്ടോ? എന്തിന്? വീടിൻ്റെ ആധാരമൊക്കെ താലിക്ക് വേണ്ടി. അങ്ങനെ കണ്ടവൻ്റെ ചെലവിലെ താലി എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ വേണ്ട. നന്ദൻ അമർഷത്തോടെ പറഞ്ഞ് അവളെ മറികടന്നു പോയി. ദേവു നിശ്ചലമായി. നെഞ്ചു തുടികൊട്ടുന്നുണ്ട്. അടിവയറ്റിൽ ഒരായിരം പൂമ്പാറ്റകൾ പറന്നുപോയ പോലെ. എൻ്റെ പെണ്ണ്. ദേവു ഒന്ന് ഉരുവിട്ട് നോക്കി. സുമിയും വനജയും ദേവുവിനെ കണ്ടതും ഓടി വന്നു. ആ തിരക്കിനിടയിലും ദേവുവിനോട് സംസാരിക്കാനും വിശേഷം പറയാനും അവർ മറന്നില്ല. കെട്ടിന് പുറപ്പെടാൻ വണ്ടി എടുക്കാറായി. ഒരു ബസ്സും ട്രാവലറും കാറുമാണ് ബുക്ക് ചെയ്തത്. കല്യാണ ചെറുക്കന്മാരും പെങ്ങളും അമ്മയുമെല്ലാം കാറിൽ കയറി. അടുത്ത ബന്ധുക്കൾ ട്രാവലറിലും ബസ്സിലാണ് നന്ദനും കൂട്ടുകാരും ദേവുവും സ്നേഹയുമൊക്കെ കയറിയത്. ദിനേശും നന്ദനും ഒരുമിച്ചിരുന്നു. സ്നേഹയും ദേവുവും ഒരു സീറ്റിലും. ദേവ് വിൻഡോ സീറ്റിലാണ്. ഇടയ്ക്കിടെ നേരെ ഇരിക്കുന്ന നന്ദനെ നോക്കുന്നുണ്ട്. ഡാ ഗോപ, വണ്ടി എടുക്കടാ, ദിനേശ് പറഞ്ഞു. നന്ദൻ അവൻ്റെ തലയിലൊന്ന് കൊട്ടി നോക്കിയത് ദേവുവിനെയാണ്. അവൻ വേഗം മുഖം തിരിച്ചു. ദേവുവിന് ചിരി വന്നു. മുമ്പ് പറഞ്ഞതിൻ്റെ പിണക്കത്തിലാണ്. ട്രാവലിന് പുറകിലൂടെ ബസ് മെല്ലെ നീങ്ങി തുടങ്ങിയപ്പോൾ മ്യൂസിക് ഓണായി. പുഷ്പ മൂവിയിലെ സോമി സോങ്ങാണ്. ചെറിയ പിള്ളേർ മുതൽ വലിയവർ വരെ ഡാൻസ് കളിക്കുന്നുണ്ട്. ദേവ് നന്ദനെ ഏന്തി വലിഞ്ഞു നോക്കി. അവനാണെങ്കിൽ ഡാൻസ് കളിക്കുന്ന പിള്ളേരെ കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ ലവ് ആയിരുന്നല്ലേ? സ്നേഹ ചോദിച്ചു. ഏ? ദേവ് കേൾക്കാതെ നെറ്റി ചുളിച്ചു. നിങ്ങൾ സ്നേഹത്തിലായിരുന്നല്ലേ?
ദേവു നന്ദനെ നോക്കി പുഞ്ചിരിച്ചു. ദേവിക്ക് എങ്ങനെയാ നന്ദേട്ടന് ഇഷ്ടമായത്? ദേവുവിൻ്റെ കണ്ണുകൾ അന്നത്തെ ദിവസത്തേക്ക് പോയി. മുഖത്ത് പ്രത്യേക തിളക്കം. അതാണോ ആദ്യമായി കാണുന്നത്? പിന്നീട് അങ്ങോട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളുടെ മുഖത്തെ തിളക്കം സ്നേഹയുടെ മുഖത്ത് മങ്ങലേൽപ്പിച്ചു. ദേവു ആലോചനയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. പാട്ടൊക്കെ മാറുമ്പോൾ നന്ദൻ ഇടയ്ക്ക് അവളെ ഒന്ന് നോക്കും. പുറത്തേക്ക് നോക്കിയിരിക്കുന്ന കാണുമ്പോൾ അവൻ നേരെ ഇരിക്കും. എന്താടാ അവിടെ പോയി ഇരിക്കണോ? ദിനേശിന് സഹികെട്ടു. പോടാ നാറി. നന്ദൻ നേരെ ഇരുന്നു. മണ്ഡപം എത്തിയപ്പോൾ പത്തുമണിയായി. നന്ദനും ദിനേശും ഇറങ്ങി. ദേവു ഇറങ്ങി ചുറ്റും നോക്കുമ്പോൾ നന്ദൻ അവളെ കാത്ത് നിൽക്കുന്നുണ്ട്. വാ, നന്ദൻ പറഞ്ഞു. എന്തേ കൂട്ടുകാരൻ ഇട്ടേച്ചു പോയോ? ദേവു ചോദിച്ചു. ഇല്ല. എന്തേ? ഒന്നുമില്ല. പിണക്കത്തോടെ മുഖം താഴ്ത്തിയപ്പോൾ നന്ദൻ ചിരിയോടെ അവളുടെ കൈ കവർന്നു. പിന്നെ അവളെ ഒറ്റയ്ക്കാക്കാതെ കൂടെ തന്നെ നിന്നു. കെട്ടിന് ഭക്ഷണം കഴിക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴും ദേവുവിനൊപ്പം തന്നെ. ഒന്നും പറയുന്നില്ല. എന്നാൽ ചില നോട്ടങ്ങളിലൂടെയും കൈവിരലുകളിലൂടെയും സ്പർശനത്തിലൂടെയും പരസ്പരം പ്രണയം കൈമാറി. ഉച്ചയ്ക്ക് ദേവുവിനെ വീട്ടിലാക്കി നന്ദൻ തിരിച്ചുപോയി. ഈവനിങ് ഫംഗ്ഷനുണ്ട്. അതിനെന്തൊക്കെയോ അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാണ് ഓടിയത്. ദേവു ഒന്ന് മുഖം കഴുകി കിടന്നു. സാരി പോലും മാറിയില്ല. അത്രയ്ക്ക് ക്ഷീണം. കുറേ നേരം ബസ്സിലിരുന്നത് കൊണ്ടാവും കിടന്നപ്പോൾ ഉറങ്ങിപ്പോകുമെന്ന് ഒരിക്കലും കരുതിയില്ല. അഞ്ചര ആയിക്കാണും നന്ദനെത്തുമ്പോൾ. ഉമ്മറത്തെ വാതിൽ തട്ടി വിളിച്ചിട്ടും തുറക്കാതായപ്പോൾ അവൻ അടുക്കള ഭാഗത്തെ ഡോർ തട്ടി. തട്ടിയതും തുറന്നു വന്നു. ഇവളിത് ചാരിയിട്ടേ ഉള്ളൂ. നന്ദൻ അകത്തേക്ക് കയറി. റൂമിലെ ചാരിയ ഡോർ മെല്ലെ തള്ളിയപ്പോൾ അവൻ കണ്ണു മിഴിച്ചുപോയി. മാറിൽ നിന്ന് സാരി പകുതിയും നീങ്ങിക്കിടക്കുന്നുണ്ട്. ആലില വയറും നേവലും വ്യക്തമാണ്. കണ്ണുകൾ ഇറുക്കിയടയ്ക്കാൻ ശ്രമിച്ചത് പാഴായിപ്പോയി. വേഗം തിരിഞ്ഞു നടന്നതും ഡോറിൽ തലമുട്ടി. നെറ്റിയിൽ കൈവച്ച് അവൻ നിലത്തേക്കിരുന്നു. ഡോറിൽ തട്ടിയ ശബ്ദം കേട്ട് ദേവ് പെട്ടെന്ന് കണ്ണു തുറന്നു. മെല്ലെ എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദൻ തലപൊത്തി പിടിച്ച് നിലത്തിരിക്കുന്നുണ്ട്. എന്താ നന്ദേട്ടാ? സാരി നേരെയാക്കി അവൾ വേഗം ഓടി വന്നു. എന്ത് പറ്റി? ദേവു താഴേക്കിരുന്നു. ഒന്നുമില്ല, ഇങ്ങോട്ട് വരുമ്പോൾ തലയൊന്നിടിച്ചു. എവിടെ? നോക്കട്ടെ. ദേവു നന്ദൻ്റെ കൈയെടുത്ത് മാറ്റി നെറ്റിയിലെ ചുവന്ന പാടിലേക്ക് നോക്കി. ചുവന്നിട്ടുണ്ടല്ലോ. ദേവു അവിടെ വിരലുകൾ വെച്ച് അമർത്തി ഒഴിഞ്ഞു. നന്ദൻ്റെ കണ്ണുകൾ ആ സമയം അത്രയും പാതി കാണുന്ന അവളുടെ വയറിൽ ഓടി നടന്നു. അവൾ അത്രയും അടുത്ത് ചേർന്നിരിക്കുന്ന കാരണം നന്ദന് വീർത്തു പോയിരുന്നു. ഏറുന്ന നെഞ്ചിടിപ്പ്. ദേവ് വേഗം എഴുന്നേറ്റ് കുറച്ച് വെള്ളമെടുത്ത് കൊണ്ടുവന്ന് അവൻ്റെ കൈമാറ്റി നെറ്റിയിൽ അമർത്തി വെള്ളം തൊട്ടൊഴിഞ്ഞു. നന്ദൻ നീറ്റലോടെ കണ്ണുകൾ ഇറുക്കി മൂടി. ദേവു ആ സമയം അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇറുക്കം മൂടിയ കണ്ണുകളും ചുളിച്ചു പിടിച്ച ചുണ്ടുകളും ചെറുതായി മദ്യത്തിൻ്റെ മണവും എടുക്കുന്നുണ്ട്. നീണ്ടു വളർന്ന താടിയും അവൻ്റെ താടിയെ തഴുകാൻ പോയ കൈ ചുരുട്ടിപ്പിടിച്ചു. മാറും. ദേവ് മെല്ലെ എഴുന്നേറ്റു. നന്ദൻ മെല്ലെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കണ്ടത് തിരിഞ്ഞു നടന്ന് മാറിൽ നിന്ന് വീഴുന്ന സാരി നേരെയാക്കി പോകുന്നവളെയാണ്. പിൻകഴുത്തിലെ മുടി മുഴുവനും മുൻതോളിലേക്ക് ഇട്ട കാരണം നഗ്നമായ പിൻകഴുത്തിലെ ചെയിനും എല്ലാം കൂടി നന്ദൻ മേൽചുണ്ടെന്ന് കടിച്ചു. എൻ്റെ ദേവു. നന്ദൻ ചെറിയ ചിരിയോടെ കട്ടിലപ്പടിയിൽ ഇടം കൈ ഉയർത്തിവെച്ച് അവളെ നോക്കി മീശ പിരിച്ചു.
ദേവ് വേഗം തോർത്തെടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് സാധാ ചുരിദാർ ധരിച്ച് നന്ദനെ പോയി നോക്കി. ബെഡിൽ കിടക്കുന്നുണ്ട് മുഖത്ത് കൈവച്ച്. ദേവുവിന് പാവം തോന്നി. വേദനിച്ചിട്ടുണ്ടാവും. അവൾ വേഗം ചായ വയ്ക്കാൻ പോയി. നന്ദൻ കണ്ണുകൾ അടച്ചെങ്കിലും ചുണ്ടിൽ നല്ലൊരു ചിരിയുണ്ട്. നന്ദേട്ടാ ചായ. മുറിയിലെ ടേബിളിൽ ചായ വെച്ചു. നന്ദൻ മെല്ലെ കണ്ണുകൾ തുറന്ന് എഴുന്നേറ്റിരുന്നു. അവൾ മുറിയിൽ വന്നപ്പോൾ തന്നെ നല്ല സോപ്പിൻ്റെ മണമുണ്ട്. നന്ദൻ ചായ എടുത്ത് ചുണ്ടോട് ചേർത്തു. ഇപ്പോൾ വേദനയുണ്ടോ? ഏയ്, നീ കുടിച്ചോ? ഇല്ല, കുടിക്കണം. ദേവ് മുറിക്ക് പുറത്തേക്കിറങ്ങി. അവൾ പോകുന്നത് നോക്കി നന്ദൻ ചിരിച്ചു. ദേവ് സന്ധ്യാവിളക്ക് കൊളുത്തി കഴിഞ്ഞാണ് ചായ കുടിക്കായിരുന്നത്. ദേവ് ചായ പിടിച്ചുകൊണ്ട് അടുക്കള പടിയിലേക്കിരുന്നു. നന്ദൻ്റെ നെറ്റി ചുവന്നത് ഓർത്താണ് ദേവുവിന് സങ്കടം. ഛേ, ഉറങ്ങിപ്പോയി. എന്നെ വിളിക്കാൻ വന്നതാവും. നീ റെഡിയാവുന്നില്ലേ? നന്ദൻ കയ്യിൽ തോത്തും പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ. ദേവ് വേഗം എഴുന്നേറ്റു. നന്ദൻ ബാത്റൂമിലേക്കും നടന്നു. ദേവ് ബ്ലാക്ക് നെറ്റിൻ്റെ ചുരിദാർ എടുത്ത് ധരിച്ചു. നനഞ്ഞ മുടി അഴിച്ചുകോതി കറുത്തൊരു പൊട്ടും വെച്ച് കണ്ണ് നീട്ടി എഴുതി. നന്ദൻ കുളി കഴിഞ്ഞു പോകുമ്പോൾ ദേവുവിൻ്റെ മുറിയിലേക്ക് പാളി നോക്കി. ബ്ലാക്ക് ചുരിദാറിട്ട് മുടി ചീകുന്നുണ്ട്. നന്ദൻ തലതുവർത്തി തൻ്റെ അലമാരിയിൽ നിന്നും ബ്ലാക്ക് ഷർട്ടും നീല ജീൻസും എടുത്തു വെച്ചു. ഫുൾ സ്ലീവ് ചുരിദാറിന് നെറ്റിൻ്റെ ഷോള് വൺ സൈഡിട്ട് ദേവ് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. നന്ദനും ആ സമയം മുടി ചീകി ഒതുക്കിയിറങ്ങി. ദേവ് ഒരു നിമിഷം നോക്കി നിന്നു. ഇറങ്ങാം. നന്ദൻ താടി ഒതുക്കി അവളെ നോക്കി. ദേവു അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പോവാം ദേവു. നന്ദൻ ചിരിയോടെ ടേബിളിലിരുന്ന പേഴ്സും ഫോണും എടുത്തു. ആ പോവാം. ദേവു പിടച്ചിലോടെ നോട്ടം മാറ്റി. മുമ്പ് വിളിച്ച ഓട്ടോ തോടിൻ്റെ അപ്പുറം വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടാളും കയറി. ഈവനിങ് ഫംഗ്ഷനിലാണ് നാട്ടുകാരെ മുഴുവൻ കണ്ടത്. കൂടെ അമ്മയും അച്ഛനെയും. ദേവുവിനെ കണ്ടതും അച്ഛൻ മുഖം തിരിച്ചെങ്കിലും അമ്മ കണ്ണു നിറച്ച് ചിരിച്ചു. കല്യാണം കഴിഞ്ഞ് രണ്ടാളും പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടിയായതിനാൽ നാട്ടുകാരുടെ നോട്ടം മൊത്തം അവരിലായിരുന്നു. ബ്ലാക്ക് കളർ ഡ്രസ്സിൽ രണ്ടാളും ഒരു ഭയങ്കര അട്രാക്ഷൻ തോന്നിച്ചു. ഒരു വട്ടം കണ്ടവർക്ക് കണ്ണെടുക്കാൻ പറ്റാത്ത പോലെ. അവരെന്ത് ചേർച്ചയാലേ, മാലിനി സ്വകാര്യമായി നാരായണന്റെ ചെവിയിൽ പറഞ്ഞു. നാരായണൻ അമർത്തിമൂളി. ഇറങ്ങാം. അയാൾ തിടുക്കം കൂട്ടി. മാലിനി പോകുന്നതിന് മുമ്പ് ദേവുവിനെ തിരിഞ്ഞു നോക്കി. നന്ദനോട് എന്തോ പറഞ്ഞു ചിരിക്കുന്നുണ്ട്. കൂടെ നന്ദന്റെ കൂട്ടുകാരുമുണ്ട്. വാ കൈകൊണ്ട് പൊതിഞ്ഞ് ഉറക്കെ ചിരിക്കുന്നവളെ നന്ദനും കണ്ണിമയ്ക്കാതെ നോക്കുന്ന കണ്ട് ആ അമ്മ മനം നിറഞ്ഞു.